ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാശുപത്രിയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തം നൽകുന്നത് മറ്റൊരാളുടെ ജീവൻ തിരികെ നൽകലാണ് എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു ക്യാമ്പ്. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ രക്തം നൽകാനെത്തി. അധ്യാപകരായ വിജയൻ, മുകേഷ്, രാധാകൃഷ്ണൻ എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. രജിസ്റ്റർ ചെയ്ത 60-ഓളം പേരിൽ പരിശോധനയ്ക്ക് ശേഷം 40 പേരുടെ രക്തമാണ് സ്വീകരിച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപിക ജ്യോതി, സ്കൂൾ പാർലമെന്റ് ചെയർപേഴ്സണും എൻ.എസ്.എസ് രണ്ടാം വർഷ വോളണ്ടിയറുമായ നിരഞ്ജന, പ്രോഗ്രാം ഓഫീസർ രമ്യ എന്നിവർ സംസാരിച്ചു. ജീവൻ രക്ഷിക്കാൻ കൈകോർത്ത എൻ.എസ്.എസ് വിദ്യാർത്ഥികളുടെ സമർപ്പിതമായ പരിശ്രമവും സംഘാടക മികവും ക്യാമ്പിനെ ശ്രദ്ധേയമാക്കി. CNTV Chalissery.